തപാൽ വോട്ട് പൊട്ടിച്ചു തിരുത്തിയെന്ന ജി സുധാകരന്റെ വിവാദ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടും. അല്പസമയത്തിനകം കമ്മീഷൻ നിലപാട് വിശദീകരിക്കും. സേഫ് സൈലബ്ദീൻ വിവരങ്ങൾ നൽകും. സേഫ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് പൊട്ടിച്ചു തിരുത്തിയിട്ടുണ്ട് എന്നായിരുന്നു G. SUDHAKARAN വെളിപ്പെടുത്തിയത്. ഇക്കാര്യത്തിൽ ഇടപെടാൻ തന്നെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നത്?
അതേ ദിവ്യ, കുറച്ച് ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ ആണ് G. SUDHAKARAN നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പൊതുവേദിയിൽ വെച്ച് G. SUDHAKARAN ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവ സ്വഭാവം വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന സംഭവമാണ്. അന്ന് വക്കം പുരുഷോത്തമൻ ഏതാണ്ട് അരലക്ഷത്തോളം വോട്ടിനാണ് ജയിച്ചത്. ഈ തപാൽ വോട്ട് മാറ്റിമറിച്ചിട്ടുണ്ടെങ്കിലും ജയിക്കാനൊന്നും സാധ്യതയില്ല. അന്ന് ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിച്ചാൽ ജയിക്കാനൊന്നും സാധ്യത എന്തായാലും ഇല്ല. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് അതിനെ ഗൗരവ സ്വഭാവത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഭാഗത്ത് നിന്ന് അതിനകത്തൊരു പ്രതികരണം വന്നിട്ടുണ്ട്. ഇത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായിട്ടുള്ള ഒരു നിലപാട് വിശദീകരണം അത് ഒരു മണിക്കൂറിനുള്ളിൽ ഉണ്ടാകും എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. ദിവ്യ, അല്പസമയത്തിനകം തന്നെ അവരുടെ ഒരു പ്രതികരണം ഉണ്ടായി.
സേഫ്, എന്തായാലും ഇതിലിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഇടപെടുന്നു എന്ന് പറയുമ്പോൾ സുധാകരന്റെ വെളിപ്പെടുത്തൽ പാർട്ടിയെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കും?
ദിവ്യ, ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം.
അല്ല, സുധാകരന്റെ ഈ വെളിപ്പെടുത്തൽ, വിവാദ പരാമർശം, അത് പാർട്ടിയെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കും?
ആ സ്വാഭാവികമായിട്ടും പാർട്ടി സി പി എമ്മിനെതിരെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളുണ്ട്. കള്ളവോട്ട് ചെയ്യുന്നു, വോട്ട് ബാലറ്റ് മാറ്റിമറിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും സി പി എമ്മിനെതിരെ കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നതാണ്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ആ ആരോപണം കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നതാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലാണ് ഈ ആരോപണം വന്നിട്ടുള്ളത് എന്ന് പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ വാദിക്കാനും കഴിയും. അതിനെ പാർട്ടി നേതൃത്വം എങ്ങനെ കാണുന്നു? നേതാക്കന്മാരോട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പലരും പല യോഗങ്ങളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് അവരുടെ ഒരു പ്രതികരണം ലഭ്യമായിട്ടില്ല. എന്തായാലും പാർട്ടിയെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലാണ് ആ പ്രസ്താവന എന്ന കാര്യത്തിൽ ആ സംശയമില്ല. ഇതിനെ തള്ളിപ്പറയുക എന്നതിനപ്പുറത്തേക്ക് അതിനെ ഓൺ ചെയ്യാൻ എന്തായാലും പാർട്ടി നേതൃത്വത്തിന് കഴിയില്ല. ദിവ്യ.
ശരി, സേഫ് സൈലബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.